ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന നിലവിളിക്ക് ഇന്ന് വലിയ പ്രാധാന്യമുണ്ട്. തിരുസഭയുടെ അകത്തും പുറത്തും ശത്രുക്കൾ പെരുകുമ്പോൾ തിരുസഭയിൽ ഉത്തരവാദിത്തപ്പെട്ട അധികാരവും സമുന്നതമായ പദവിയും ഏറ്റെടുത്തവർ തങ്ങളുടെ കടമകളും കർത്തവ്യങ്ങളും മറക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ സഭയുടെ തകർച്ചയും ഇടർച്ചയും ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവരുടെ കൂടെ കൂട്ടുചേരുമ്പോൾ സഭ കൂടുതൽ അവഹേളനങ്ങളും ആക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കും പാത്രമാകുമ്പോൾ ഈ നിലവിളി കൂടുതൽ ഉച്ചത്തിൽ ഉയരണം. ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ. യേശുവിൻ്റെ നാമം ഉറച്ചും ഉയർത്തിയുമുള്ള പ്രാർത്ഥനയാണത്. യേശുവിൻ്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന മാത്രമല്ലത്, നമ്മുടെ ആഗ്രഹങ്ങളും അപേക്ഷകളും ആവശ്യങ്ങളും നിറവേറ്റുവാനുള്ള പ്രാർത്ഥനയും മാത്രമല്ലത്, ബാഹ്യമായ കാഴ്ചയ്ക്ക് വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനയുമല്ല, കാഴ്ചപ്പാട്, ഉൾക്കാഴ്ച, അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഇങ്ങനെ പോയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി കാണാനുള്ള ഉൾക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. തിരുസഭയുടെ കെട്ടുറപ്പും ഐക്യവും ബന്ധവും പാരമ്പര്യങ്ങളും വിശ്വാസ പ്രമാണങ്ങളും തകർന്നു പോകാതിരിക്കുവാൻ വിശ്വാസ സമൂഹം പുലർത്തേണ്ട വിശ്വസ്തതയും അനുസരണവും വിധേയത്വവും ഏറ്റുപറയുവാൻ പ്രേരിപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. നമ്മുടെ ജീവിതം, മനോഭാവം, നിലപാടുകൾ, സ്വഭാവം, പ്രതികരണങ്ങൾ എന്നിങ്ങനെ എല്ലാ മേഖലകളിലും യേശുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുകയോ അവഹേളിക്കപ്പെടുകയോ ചെയ്യും എന്ന ഉൾക്കാഴ്ചയാണ്. ഈശോയുടെ നാമത്തിന് ഒന്നും സംഭവിക്കുകയില്ലെങ്കിലും പരമ്പരാഗതമായി പരിപൂജിതമായി വിശുദ്ധ വികാരമായി കൊണ്ടു നടക്കുന്ന വിശ്വാസികളുടെ സമൂഹത്തെ അത് വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈശോയുടെ നാമത്തിലാണ് ക്രൈസ്തവൻ്റെ ജീവിതം അടിസ്ഥാനമായിരിക്കുന്നത്. എല്ലാ പ്രാർത്ഥനകളും എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളും നിത്യരക്ഷയും ആ നാമത്തിലാണ്. വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ അത് കൃത്യമായി എഴുതിയിട്ടുണ്ട്. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായി നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനു വേണ്ടിയാണ്. യേശുവിൻ്റെ നാമത്തെ പ്രതി ലോകമെങ്ങും പീഡനമേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് നിലവിളിക്കേണ്ട സമയം കൂടിയാണിത്. കാരണം നൈജീരിയ പോലെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ദിവസേന നൂറുകണക്കിന് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു എന്ന ഒരേ ഒരു കുറ്റം ചെയ്തതിൻ്റെ പേരിലാണ് കൊല്ലപ്പെടുകയും സ്വത്ത് വകകളെ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പലപ്പോഴും ഏകപക്ഷീയമായി തന്നെ ലോക മനസ്സാക്ഷി മനഃപൂർവ്വം ഇക്കാര്യങ്ങൾ അവഗണിച്ച് കളയുകയോ വാർത്തയാക്കാതിരിക്കുകയോ അങ്ങനെ ചെയ്യുന്ന ഘട്ടങ്ങളിലൊക്കെ യേശുവിൻ്റെ നാമം മാത്രമേ ആശ്രയമുള്ളൂ എന്ന് കൂടുതലായി വിശ്വസിക്കുവാൻ നമ്മെ ഒരുക്കുകയാണ്. ഭീകരപ്രസ്ഥാനങ്ങളെ വിസ്മയമായി വിശേഷിപ്പിച്ച് വെള്ളപൂശുമ്പോൾ സ്വന്തം അഭിപ്രായം പറയുവാൻ കഴിയാതെ ബുദ്ധിജീവികളും മതേതരവാദികളും മാളങ്ങളിൽ ഒളിച്ചിരിക്കുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം അതിൻ്റെ മാന്യതയുടെയും മൂല്യത്തിൻ്റെയും സർവ അതിരുകളും ലംഘിച്ച് ഈശോയുടെ വിശുദ്ധമായ നാമത്തെ പൊതുവേദിയിൽ തുടർച്ചയായി നമ്മുടെ നാട്ടിൽ തന്നെ അവഹേളിക്കുമ്പോൾ ലോകത്തിന് മുമ്പിലും നമ്മുടെ നിലവിളികൾ ഉയരണം. എന്താണ് ഇതിനു മുമ്പും സിനിമ പോലെയുള്ള ജനപ്രിയ മാധ്യമങ്ങളിൽ കാലാകാലങ്ങളായി ഇത്തരത്തിലുള്ള ആവിഷ്കാരങ്ങൾ ഉണ്ടായിട്ടും മൗനം പാലിച്ചവർ, സഹിഷ്ണുതയോടെ നോക്കിക്കണ്ടവർ ഇന്ന് പ്രതികരിക്കാൻ കാരണമെന്താണ്? വാസ്തവത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള ഈ മാധ്യമ സ്വാതന്ത്ര്യം, ഇങ്ങനെയുള്ള ആവിഷ്കാര രീതികളൊക്കെ. എന്നാൽ അതിന് കൃത്യമായ അജണ്ട ഇല്ലാതെയാണ്, വെറും കലാപരമായ രീതിയിൽ മാത്രമുള്ള ആവിഷ്കാരങ്ങൾ മാത്രമായിരുന്നു എന്ന് പറയേണ്ടി വരും. എന്നാൽ ഈ കാലഘട്ടം അങ്ങനെയുള്ളതല്ല. കൃത്യമായ അജണ്ടയും കൃത്യമായ പദ്ധതിയും ഉയർത്തിക്കൊണ്ട് ഒരു പ്രസ്ഥാനത്തെ, ഒരു മതത്തെ തകർക്കുക എന്ന് ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെ, കൃത്യമായ അജണ്ട വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ജനപ്രിയ മാധ്യമങ്ങളിലൂടെ ആവിഷ്കാരങ്ങൾ നടത്തുമ്പോൾ അതിന് കൃത്യമായ ഉത്തരം കൊടുക്കേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമല്ല, കാലം മാറുകയും ചെയ്തിട്ടുണ്ട്. അന്ന് എന്ത് വിവാദമുണ്ടായാലും വിഷയമുണ്ടായാലും സാധാരണക്കാരായ വിശ്വാസ സമൂഹത്തെ അത് കാര്യമായി ബാധിച്ചിരുന്നില്ല. അധികം പേരും അതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്നങ്ങനെയില്ല. എന്ത് കാര്യവും അപ്പോൾ തന്നെ എല്ലാവരും അറിയുന്നു. വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും വിശ്വസ്തരും അവിശ്വസ്തരും നിഷ്കളങ്കരും ഒക്കെ ഈ കാര്യം അറിയുന്നു. വിശ്വാസം ഉള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള സാധാരണക്കാരെ അറിയുന്ന ഘട്ടങ്ങളിലൊക്കെ അവരുടെ വിശ്വാസത്തെ വല്ലാതെ ബാധിക്കും. അപ്പോൾ തന്നെ ചർച്ചയാകുന്നു. സോഷ്യൽ മീഡിയകൾ ഏത് ഭാഗത്തും ജാതി മതഭേദമന്യേ ദേശാന്തരങ്ങളില്ലാതെ മനുഷ്യകുലത്തെ മുഴുവനും പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തിന് മുമ്പിൽ മാത്രമല്ല, മനുഷ്യകുലത്തിൻ്റെ മുമ്പിലും മാധ്യമങ്ങളുടെ മുമ്പിലും നമ്മുടെ വിശ്വാസ സമൂഹത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകുന്ന വിഷയങ്ങൾ എടുത്ത് സംസാരിക്കുവാനും അതിനെ പ്രതിരോധിക്കുവാനും നമുക്ക് സാധിക്കണം. യാഥാർത്ഥ്യബോധത്തോടെ സംസാരിക്കണം. ക്രൈസ്തവ സ്നേഹത്തിൻ്റെ മുഖമുദ്രയോടെ പ്രതികരിക്കണം. യേശുനാമത്തിൽ ക്രൈസ്തവരെ ഓർപ്പിച്ചു നിർത്തുവാനുള്ള കടമയും കർത്തവ്യവും പൂർത്തീകരിക്കുവാൻ എപ്പോഴും പ്രതിജ്ഞാബദ്ധരായിരിക്കുകയും ചെയ്യണം. ഇനി ആ സുവിശേഷ ഭാഗത്ത് ആ അന്ധനായ മനുഷ്യനോട് നിശബ്ദനായിരിക്കുവാൻ അവിടെ ഉണ്ടായിരുന്നവർ ആവശ്യപ്പെടുകയും ശകാരിക്കുകയും ചെയ്തതുപോലെ ഇന്നും പല വേദികളിൽ നിന്നും ക്രൈസ്തവനാമം ധരിക്കുന്ന വ്യക്തികളിൽ നിന്ന് പോലും ഇങ്ങനെയുള്ള വിമർശനം ഉയരുന്നുണ്ട്. പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കുന്ന ഒരു പ്രവണത നിരന്തരം ഉയർന്നു വരുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതികരിക്കുക വഴി ഇങ്ങനെയുള്ള ഹിഡൻ അജണ്ടകളെ തടയുക എന്ന ലക്ഷ്യമല്ല നമുക്ക്, മറിച്ച് നമ്മുടെ വിശ്വാസ സമൂഹത്തെ നമുക്ക് ഓർപ്പിച്ചു നിർത്താനും അവരെ വഞ്ചിക്കുവാൻ ഇടവരാതെ ജാഗ്രതയോടെ യേശുവിൻ്റെ നാമത്തോട് ചേർത്ത് നിർത്തുവാൻ ശ്രമിക്കുകയാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? മറ്റുള്ളവരെ ആക്രമിക്കാനല്ല, സ്വയരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ പ്രതികരണങ്ങൾ എന്നറിയാതെ തമ്മിൽ നമ്മളെ തെറ്റിക്കുവാൻ ശ്രമിക്കുന്നവരുടെ കെണിയിൽ പെട്ടുപോകുന്നവരും ഇന്ന് നിരവധിയുണ്ട്. പണവും പ്രശസ്തിയും അധികാരവും ലഭിക്കുന്നതുകൊണ്ടാവാം ഇങ്ങനെ അവർ വീണുപോകുന്നത്, ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരുപക്ഷെ ഓരോ ക്രൈസ്തവൻ്റെയും വ്യക്തിപരമായ അഭിപ്രായം സ്വതന്ത്രമായി എവിടെയും പറയുവാൻ അനുവദിക്കുന്നത് തന്നെ ക്രൈസ്തവ ആത്മീയതയുടെ ഏറ്റവും സവിശേഷമായ മാതൃകയാണ് എന്നെങ്കിലും ഓർമ്മിക്കേണ്ടതല്ലേ? നമ്മളെ വിമർശിക്കുന്നവരെ, നമുക്കെതിരെ നിൽക്കുന്നവർക്കെതിരെ നമ്മൾ ആയുധങ്ങളെടുത്ത് ആക്രമിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ കാണിക്കുന്നേയില്ല എന്നുള്ളതാണ്. മറ്റ് ഇടങ്ങൾ അങ്ങനെയല്ല. യേശുവിൻ്റെ നാമത്തെ അവഹേളിക്കുന്നവരെ ദൈവം ശിക്ഷിക്കാത്തത് എന്താണ് എന്നാണ് അടുത്ത ചോദ്യം. സർവ്വജനവും യേശുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുന്ന സമയത്തിനായി ദൈവം കാത്തിരിക്കുകയാണ്. ശിക്ഷിക്കുകയല്ല, രക്ഷിക്കുകയാണ് യേശു ചെയ്യുന്നത്. ആ രക്ഷയിലേക്ക് എല്ലാവരെയും ചേർത്ത് വയ്ക്കുവാനുള്ളതാവണം നമ്മുടെ ഈ നിലവിളി. ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? യേശു ഇന്ന് ചോദിക്കുമ്പോൾ നമ്മുടെയും പ്രാർത്ഥന ആ കാഴ്ച വീണ്ടു കിട്ടുവാൻ വേണ്ടി തന്നെയാവണം. വളരെ പ്രത്യേകമായി ഓർമ്മിക്കേണ്ടത്, ആ അന്ധന് നേരത്തെ കാഴ്ചയുണ്ടായിരുന്നു, എപ്പോഴോ നഷ്ടപ്പെട്ടു പോയതാണ്. നമ്മുടെയും അവസ്ഥ അതുതന്നെയാണ്. നമ്മുടെ ഈ ജീവിതയാത്രയിൽ, നമ്മുടെ അനുഭവങ്ങളിൽ, നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകളിലൊക്കെ എവിടെയോ നമുക്ക് കിട്ടിയ ഉൾക്കാഴ്ചയും നമ്മുടെ ആ പ്രകാശവും നഷ്ടപ്പെട്ടു പോയതാണ്. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ ആ കാഴ്ച വീണ്ടു കിട്ടുവാൻ വീണ്ടും സ്നേഹത്തോടെ ആ യേശുവിൻ്റെ നാമത്തിലേക്ക് ചേർത്ത് വയ്ക്കുവാനുള്ള വലിയ ആഗ്രഹവും തീക്ഷ്ണതയും പ്രാർത്ഥനയുമാണ് ഈ നിലവിളിയുടെ അടിസ്ഥാനം. അത് ഉൾക്കാഴ്ചയാണ്, വിശുദ്ധവും ഉന്നതവുമായ കാഴ്ചപ്പാടുകളാണ്, തക്ക സമയത്ത് എല്ലാം തിരിച്ചറിയാൻ കഴിയുന്ന ആഴമായ ബോധ്യങ്ങളാണ്. വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുത്തിരുന്ന് യേശു നമ്മോട് ആവശ്യപ്പെടുന്ന രീതിയിൽ പ്രതികരിക്കുന്ന അനുഭവമാണിത്. ക്രൈസ്തവ സ്നേഹവും ക്ഷമയും പ്രകടമാക്കുന്ന സാഹോദര്യവും സഹിഷ്ണുതയും പരസ്പര ബഹുമാനവും നിറഞ്ഞിരിക്കുന്ന മറുപടികൾ എപ്പോഴും നൽകുക തന്നെ വേണം. കത്തോലിക്ക തിരുസഭയുടെ വിശ്വസ്ത മക്കളായി സഭയോട് ചേർന്ന് സഭയുടെ വിശുദ്ധമായ പാരമ്പര്യം മുറുകെ പിടിച്ച് സഭാ നേതൃത്വം നൽകുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചുകൊണ്ടുള്ള വിശ്വാസ പ്രഘോഷണ ജീവിതം നയിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. കാരണം ഉറപ്പായിട്ടും ഈ കാലഘട്ടങ്ങളിൽ അധികാരികൾക്ക് തെറ്റുപറ്റാം, വീഴ്ചയുണ്ടാകാം. എങ്കിലും ദൈവം നിയമിച്ച് അധികാരപ്പെടുത്തിയവർക്ക് വീഴ്ച പറ്റിയാലും അത് അനുസരിക്കുന്നവർക്ക് ഒരിക്കലും വീഴ്ച പറ്റില്ല. അവരെ ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ ആ സുരക്ഷയിൽ എപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദൈവിക വെളിപാടുകളെ നമ്മൾ സ്വീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് വീഴ്ച പറ്റില്ല. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണെങ്കിൽ സ്വർഗം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ ദൈവം കൊണ്ടുചെന്നെത്തിക്കില്ല. അങ്ങനെയുള്ള ആഴമായ നിഷ്കളങ്കമായ ഉറച്ച ബോധ്യങ്ങളിലേക്ക് എത്തുവാൻ നമുക്കെപ്പോഴും സാധിക്കട്ടെ. ആമേൻ.